ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശിന്റെ അരികിലേക്കായിട്ട് I സിയുവിലേക്ക് കാദംബരിയും കാർത്തികയും കല്യാണിയും കൂടി ചെല്ലുകയാണ്. അങ്ങനെ അവിടെ എത്തിയതിന് ശേഷം പ്രകാശൻ അവരിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പ്രകാശൻ അവരുടെ നേരെ രണ്ട് തന്റെ രണ്ട് കൈകളും കൂപ്പി നന്ദി പറയുകയാണ്. അപ്പൊ ആ കയ്യിൽ നേരെ അവർ മൂന്ന് പേരും അവരുടെ കൈകൾ അങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പ്രകാശൻ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. പ്രകാശൻ മക്കളെ കണ്ട സന്തോഷത്തിൽ അങ്ങനെ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ വീണ്ടും ചുമ വരികയാണ്. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, അച്ഛൻ സംസാരിക്കേണ്ട, അച്ഛന് തീരെ വയ്യാതിരിക്കുകയാണ്, എന്തായാലും ഞങ്ങൾ പുറത്തുണ്ട്, അച്ഛന് ഒന്നുകൊണ്ടും വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പ്രകാശന് ആശ്വാസവാക്കുകളൊക്കെ നൽകി കല്യാണിയും അവർ മൂന്ന് പേര് അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ സരയു ആണെങ്കിൽ തൻ്റെ കുഞ്ഞിനെ ഓർഫനേജിലാക്കാൻ വേണ്ടി പോയിരുന്നല്ലോ, അതൊന്നും നടന്നില്ല. തന്നെയല്ല അവൾ അവിടെ നിന്നും തിരികെ പോരേണ്ട അവസ്ഥയാണ്. അപ്പോൾ വഴി ഇടയിൽ വെച്ചിട്ട് രൂപയെ കാണുന്നുണ്ട്. അങ്ങനെ രൂപയോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. രൂപയോട് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഞങ്ങൾ അമേരിക്കയിലോട്ട് പോവുകയാണ്, ഞാനും മനുവേട്ടനും തൽക്കാലം ഇപ്പോൾ അമ്മയെയും കുഞ്ഞിനെയും കൊണ്ടുപോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഞങ്ങൾ പോയി വന്നിട്ട് ഒരു മാസം കഴിയുമ്പോൾ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, അതുവരെയും ആന്റിയുടെ വീട്ടിൽ എൻ്റെ കുഞ്ഞിനെയും അമ്മയെയും ഒന്ന് താമസിപ്പിക്കോ എന്ന് ചോദിക്കുകയാണ്. അപ്പോ രൂപയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. രൂപ പറയുകയാണ്, ആടി നീ നിന്റെ കുഞ്ഞിനെ പോലും കൊണ്ടുപോവാതെ സുഖവാസത്തിൽ നടക്കുകയാണല്ലേ, നിന്റെ കൈ നിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ. സ്വന്തം കുഞ്ഞിനെ പോലും അവൾ കൊണ്ടുപോകില്ല. എന്തായാലും ഇപ്പൊ ആര് പോകണ് എന്ത് പോകണ്, ഒരാളൊരുത്തേക്കും പോകാൻ പോകില്ല. നിന്റെ ജീവിതത്തെ പറ്റി നിനക്ക് ഇപ്പോഴും ഒന്നും അറിയില്ല പെണ്ണെ. നീയേ അതുകൊണ്ട് മാത്രമാണ് എൻ്റെ മകൻ എൻ്റെ മരുമകളെ കൊല്ലാനൊക്കെ നീ ഇപ്പോഴും നടക്കുന്നത്. എൻ്റെ കുഞ്ഞിനെ എൻ്റെ കല്ലുമോനെ നീ കൊല്ലാൻ അതിൻ്റെ ഇടയിൽ ശ്രമിച്ചില്ലേ? തന്നെയല്ല നിന്റെ അച്ഛൻ അയാളൊരു ദുഷ്ടനാണ്. അയാൾ എൻ്റെ എന്നെ കൊല്ലാൻ എൻ്റെ ഭർത്താവിനെ കൊല്ലാൻ വേണ്ടി എൻ്റെ വീട്ടിലേക്ക് വന്നു. തലനാരിഴയ്ക്കാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. അതൊന്നും ഞാൻ ഒരിക്കലും മറക്കില്ല. അതുകൊണ്ട് തന്നെ നീ എൻ്റെ അരികിലേക്ക് ഒരു സഹായം ചോദിച്ചു വരണ്ട, ഞാനത് തരികയുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവിടെയും നമ്മുടെ സരയു നാണം കെട്ട് പോകുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ മനോഹർ രാഹുലിനെ കാണാൻ വേണ്ടി ജയിലിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രാഹുലിനോട് പറയുന്നുണ്ട്, ഞാൻ ഉടനെ തന്നെ ഈ സ്ഥലത്ത് നിന്നും പോകും. എനിക്ക് അടുത്തൊരു പെണ്ണ് ശരി, അതിൻ്റെ ഒരു കല്യാണം ഈ അടുത്തിടെ കഴിഞ്ഞു. അവൾ അമേരിക്കക്കാരിയാണ്, അമേരിക്കൻ ബിസിനസ് ഉണ്ട്, കോടികളാണ് അവളുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് ഞാൻ അവളെ കല്യാണം കഴിച്ച് അവിടേക്ക് പോവുകയാണ് എന്ന വാർത്ത പറയുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, അത് ശരി, നീ പോകുന്നെങ്കിൽ പോയിക്കോ, അത് കുഴപ്പമില്ല. പക്ഷേ നീ നിന്റെ ഈ കളികളൊന്നും അറിയാതെ എൻ്റെ മകള് കളികളൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല. അവള് നീ പോയതിനു ശേഷം മാത്രം സത്യങ്ങൾ അറിയുള്ളൂ. പക്ഷെ എല്ലാ സത്യങ്ങളും അറിഞ്ഞ് ഉരുകി ഉരുകി തീരുന്ന എൻ്റെ ഭാര്യ ആ വീട്ടിലുണ്ടടാ എന്നൊക്കെ ഇങ്ങനെ രാഹുൽ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ മനോഹർ അവിടെ നിന്നും പോരുകയാണ്. പിന്നീട് ദീപ പറയുന്നുണ്ട്, കിരണിനോടൊക്കെ പറയാണ്, അതെ ആ വിക്രം ജയിലിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിയെന്ന് കേട്ടു. എന്തായാലും ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു സ്വസ്ഥത ഉണ്ടാകില്ല, സമാധാനം ഉണ്ടാകില്ല. അയാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രകാശന്റെ സ്വഭാവം എപ്പോഴാ മാറാന്നറിയില്ല, അവൻ എപ്പോഴാണ് തിരിഞ്ഞ് നമ്മളെ കൊത്താന്നറിയില്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും അയാൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ മതി എന്നൊക്കെ ദീപ പറഞ്ഞങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.